Hello friends, good morning. അപ്പം നമ്മുടെ പുതിയതായിട്ടുണ്ടാക്കിയ ഒരു പൂവിനെ പരിചയപ്പെടുത്താം കേട്ടോ. ഇത് ഈ ചെടിയിൽ റെഡ് ഉണ്ട്, പിന്നെ യെല്ലോ ഉണ്ട്, പിങ്ക് ഉണ്ട്. അപ്പം എനിക്ക് മൂന്ന് കളറിൽ ഏത് ചെടിയിൽ ഏത് പൂവാണെന്ന് അറിയില്ലായിരുന്നു, മൂന്നും വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫസ്റ്റ് വന്നത് പിങ്കാണ് കേട്ടോ. നല്ലൊരു പിങ്കാണ്. ഇത് ക്യാമറേനെക്കാട്ടിലും ഇത് നേരിട്ട് കാണാൻ അതുപോലെ ഭംഗിയുണ്ട്. ഈ ഇത് പൂ വിടർന്ന് വരുന്നതേ ഉള്ളൂ കേട്ടോ, കംപ്ലീറ്റ് ആയിട്ടില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ യെല്ലോയും ഉണ്ട് റെഡും ഉണ്ട്, അതിൽ പൂ വിരിഞ്ഞിട്ടില്ല. നല്ല ഭംഗിയുണ്ട് എന്തായാലും കാണാൻ. ഫുള്ള് വിരിഞ്ഞിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. പിന്നെ ഇതൊരു യെല്ലോ കളറ് പൂവാണ് കേട്ടോ.
ഇത് പൂ മഞ്ഞ കളറിൽ പൂ.
വലിയ പൂ ഉണ്ടാവണ ഒരു യെല്ലോ കളർ ചെടിയാണ്. അതിലും പൂ ഇതുവരെ ഇട്ടിട്ടില്ല, ഇടുന്നുണ്ട്, അതിട്ട് കഴിഞ്ഞിട്ട് കാണിക്കാം. പിന്നെ ഇത് നമ്മുടെ വെണ്ടച്ചെടിയാണ്. വെണ്ടച്ചെടിയിൽ ഒരുപാട് മൊട്ടുകൾ ഇട്ടിട്ടുണ്ട് ഈ പ്രാവശ്യം. പിന്നെ റോസയൊക്കെ ആണെങ്കിൽ പൂ ഇങ്ങനെ നിറച്ചും പൂവായതിനു ശേഷം ഇതാ പൊഴിയാറായി നിൽക്കുകയാണ്. ഇനിയിപ്പം നമുക്കിതൊക്കെ കട്ട് ചെയ്ത് കളയണം. അങ്ങനെ ഇങ്ങനെ കുറച്ച് നേരം ഇതൊക്കെ നോക്കി നിന്നപ്പോഴാണ് കേട്ടോ പറമ്പിൽ പണിയൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഒന്ന് പറമ്പ് കാണാൻ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ thozhilurappu ചേച്ചിമാരൊക്കെ നല്ല നീറ്റായിട്ട് നമ്മുടെ പറമ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം എന്താ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പറമ്പ് നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇത് താഴെ നിന്ന് കയറി വരുന്ന വഴിയാണ്. പിന്നെ വഴി നമ്മളിങ്ങനെ കയറിയാണ് വീട്ടിലേക്ക് പോണത്. അപ്പോൾ കുറച്ച് നാൾ മുമ്പായിരുന്നു നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ടാ പറമ്പ് പണി ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ ചെയ്തു, നല്ല വൃത്തിയായിട്ടുണ്ട്. നമ്മൾ ഇത് എത്ര ചെയ്തിട്ടുണ്ടെങ്കിലും കുറച്ച് മഴയൊക്കെ കഴിയുമ്പോൾ പിന്നെ പുല്ലുകളൊക്കെ ഉണ്ടാവും. എന്നാലും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ശരിക്കും അവർ അവരുടെ ഒരു എഫേർട്ടാണിത്. പിന്നെ നമ്മുടെ ഈ നാടിനെയൊക്കെ ഒരുപാട് നാൾ മിസ് ചെയ്തവർക്കൊക്കെ ഇങ്ങനെ ഈ പറമ്പിലൂടെ ഒക്കെ നടക്കുമ്പോൾ ഭയങ്കര ഒരു വൈബാണ്. ഞാൻ കുറേ നാൾ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് എനിക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു പോസിറ്റിവിറ്റിയാണ് കേട്ടോ. പിന്നെ അല്ലെങ്കിൽ തന്നെ ചെറുപ്പത്തിലെ മുതലേ എനിക്കിഷ്ടമാണ് ഈ പറമ്പും മരങ്ങളും ചെടികളും കിളികളും ഒക്കെ. ഒരുപാട് കിളികൾ വരാറുണ്ട് ഇവിടെ. അത് മഞ്ഞളാണ് കേട്ടോ, പച്ചമഞ്ഞളാണ്, നാടൻ മഞ്ഞളല്ലേ അത്. അപ്പോൾ ഒരുപാട് കിളികളും ഒക്കെ വരാറുണ്ട് ഇത് പറമ്പിനുള്ളിൽ രാവിലെ. അപ്പം നല്ലൊരു നല്ലൊരു പോസിറ്റീവ് ഫീലാണ് ഇതിനകത്തൂടെ നടക്കുമ്പം. ഇത് പിന്നെ നമ്മുടെ കാപ്പിക്കുരു, കാപ്പിക്കുരുവൊക്കെ നമ്മൾ പറിച്ചു, കുറേയും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന്.